ஆண்டவரே, சாவிலிருந்தும் தீமை அனைத்திலிருந்தும் கனிவுடன் எங்களை விடுவிக்க உம் திருமகனை எங்களுக்கு அளித்தீரே. இவ்வாறு இடர்களிலிருந்து விடுபட்டதற்காக நாங்கள் உமக்கு நன்றி செலுத்தி ஒப்புக் கொடுக்கும் இப்பலியை கனிவாய் ஏற்றருள்வீராக.
വേളാങ്കണ്ണി പള്ളി ഉൾപ്പെടുന്ന തഞ്ചാവൂർ രൂപതയുടെ മുൻ ബിഷപ്പ് ഡോക്ടർ ദേവദാസ് ആംബ്രോസ് നിര്യാതനായി. കഴിഞ്ഞ വർഷവും വേളാങ്കണ്ണി പള്ളിയുടെ തീർത്ഥാടന തിരുനാളിന് കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചത് ദേവദാസ് ആംബ്രോസ് പിതാവായിരുന്നു. കൊറോണ കാലത്ത് വേളാങ്കണ്ണിയിൽ തീർത്ഥാടകർക്കെത്താൻ കഴിയാത്ത സാഹചര്യം മനസ്സിലാക്കി പിതാവ് ഓൺലൈനിൽ ദിവ്യബലികൾ വിവിധ ഭാഷകളിൽ വിശ്വാസികളിലേക്ക് എത്തിക്കുന്നതിന് നേതൃത്വം നൽകി.
Ave Maria. Dear devotees of Our Lady of Velankanni, every year many of you come to the shrine of Our Lady of Velankanni and participate in the 9 days of novena. But unfortunately, this year you could not come over here due to corona pandemic. I'm sure you must have participated in all the events of Novena days virtually. Here we are praying for you all so that you may be delivered from the fear and anxiety and also from the affliction of corona pandemic.
പ്രസംഗങ്ങളിൽ പിതാവ് നൽകിയിരുന്ന ആഴമായ മരിയഭക്തി പ്രസിദ്ധമാണ്. സഭയുടെ പ്രധാന തിരുനാളുകളിൽ വേളാങ്കണ്ണിയിലെത്തി ദിവ്യബലികളിൽ പങ്കെടുക്കുക പതിവായിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് തഞ്ചാവൂർ അവർ ലേഡി ഓഫ് ഹെൽത്ത് ആശുപത്രിയിലായിരുന്നു അന്ത്യം. കഴിഞ്ഞ ഒരു വർഷമായി അനാരോഗ്യത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ് പിതാവ് രൂപതയുടെ അജപാലന ദൗത്യങ്ങളിൽ നിന്ന് വിരമിച്ചത്. 1947 ഒക്ടോബർ 6-ന് തഞ്ചാവൂരിലെ അമ്മപ്പേട്ട് ഗ്രാമത്തിൽ ജനിച്ച പിതാവ് ഉക്കടൈ അപ്പാവ് തേവർ ഹൈസ്കൂളിലാണ് പ്രാഥമിക വിദ്യാഭ്യാസം നേടിയത്. 1964-ൽ തഞ്ചാവൂർ സെന്റ് മേരീസ് മൈനർ സെമിനാരിയിൽ വൈദിക പഠനം ആരംഭിച്ച പിതാവ് തിരുച്ചി സെന്റ് പോൾ സെമിനാരിയിൽ തത്വശാസ്ത്രവും ദൈവശാസ്ത്രവും പൂർത്തീകരിച്ചു. 1974 ഓഗസ്റ്റ് 5-നാണ് വൈദികനായി അഭിഷിക്തനാകുന്നത്. റോമിലെ ബൈബിൾ ഇൻസ്റ്റിറ്റ്യൂട്ടിലും പാരീസിലെ കാത്തലിക് യൂണിവേഴ്സിറ്റിയിലും ഉന്നത വിദ്യാഭ്യാസം നേടിയ പിതാവ് ജെറുസലേമിലെ ഹീബ്രു സർവകലാശാലയിൽ നിന്നും ബൈബിൾ പഠനത്തിൽ ഡിപ്ലോമ നേടി. 1997 ജൂലൈ 14-ന് ബിഷപ്പായി നിയമിതനായ അദ്ദേഹം 1997 സെപ്റ്റംബർ 24-ന് ബിഷപ്പായി അഭിഷിക്തനായി. Vox news bureau, Velankanni.